ഹലോ, Kerala Ruchiയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ഇറച്ചിക്കറി വെക്കണ പോലെ ഒരു മുട്ടയും കായയും കൂടിയിട്ട് നമ്മൾ കറി വെക്കണേ കേട്ടോ. നമുക്ക് കായൊന്ന് നന്നാക്കി എടുക്കാം. ഇതിൻ്റെ തോലൊന്നും കളയണ്ട കേട്ടോ, കുറച്ചിങ്ങനെ ചിരണ്ടി കളഞ്ഞാൽ മതി. അപ്പം നമുക്ക് കായൊന്ന് ചിരണ്ടി എടുക്കാം കേട്ടോ. അങ്ങനെ തോലോട് കൂടി ഇടുന്നത് തന്നെയാണ് നല്ലത്. തോലില്ലാതെ ഇടുന്നതും കുഴപ്പമൊന്നുമില്ല കേട്ടോ, നിങ്ങളുടെ ഇഷ്ടം പോലെ ഇടാം. ഞാനിപ്പോൾ കായ എങ്ങനെ വേണമെങ്കിലും ഇടാം. ഇത് തോലോട് കൂടി ഇടണമെങ്കിൽ തോലോട് കൂടി ഇടാം, തോലല്ലാതെ ഇടണമെങ്കിൽ നമുക്ക് അങ്ങനെ ഇടാം കേട്ടോ. അത് എങ്ങനെ ഇട്ടാലും കുഴപ്പമില്ല. ഞാനിപ്പോൾ തോൽ കുറച്ച് തോലോട് കൂടിയാണ് ഇടുന്നത്. കായ അരിഞ്ഞ് നമ്മൾ വെള്ളത്തിലേക്കാണ് ഇടുന്നത്, അല്ലെങ്കിൽ കറ പിടിക്കും. ഇത് ഈ വലിപ്പത്തിൽ ഇങ്ങനെ അരിഞ്ഞിടുക കേട്ടോ. എടുത്തിട്ടുണ്ട്. ഇതിൽ ഇത്തിരി വെള്ളം ഒഴിച്ച് കൊടുക്കുക. നമുക്ക് ആദ്യം ഇത്തിരി തേങ്ങ വറുത്തെടുക്കുക. സ്റ്റവ് കത്തിച്ച് കൊടുക്കുക. ചീഞ്ചട്ടി വെച്ച് കൊടുക്കുക. കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക. പെരുംജീരകം ഇട്ട് കൊടുക്കുക. മൂന്നാല് വെളുത്തുള്ളി അല്ല ചുവന്നുള്ളി ഇട്ട് കൊടുക്കുക. തേങ്ങ ഇട്ട് കൊടുക്കുക. കുറച്ച് നമ്മുടെ കറിക്കനുസരിച്ച് തേങ്ങ. ഇതിപ്പോൾ ഒരു കാൽമുറി തേങ്ങയുള്ളൂ കേട്ടോ. ഇതൊരുപാട് മൂത്തൊന്നും എടുക്കണ്ട, എന്നാലും ഒന്ന് മൂത്ത് വരുമ്പോൾ നമുക്ക് വാങ്ങി വയ്ക്കാം. ഒന്നും കൂടി ആവണം കേട്ടോ. അപ്പം നമ്മുടെ തേങ്ങ ഇവിടെ ആയിട്ടുണ്ട്. നമുക്കിത് വാങ്ങാം. ചീഞ്ചട്ടി വെച്ച് കൊടുക്കുക. അപ്പോൾ നമ്മൾ ചീഞ്ചട്ടി ചൂടായിട്ടുണ്ട്. വെളിച്ചെണ്ണ ഒഴിച്ചു. നമ്മൾ ഒരു സവാള ഇട്ട് കൊടുക്കുക. ചെറിയ സവാള കേട്ടോ. ഒരു പച്ചമുളക് കട്ട് ചെയ്തത് ഇട്ട് കൊടുക്കുക. കുറച്ച് ഇഞ്ചി അരച്ചത് ചേർക്കുക. നമ്മൾ പേസ്റ്റാണ് ചേർക്കണേ. മറ്റേ ഇഞ്ചിയായിട്ട് ചേർക്കണമെങ്കിൽ അങ്ങനെ അരിഞ്ഞ് ചേർക്കാതെ ഒരു കഷ്ണം ചേർത്തേ മതി. വെളുത്തുള്ളി പേസ്റ്റ് ചേർക്കുക. നമുക്ക് വെളുത്തുള്ളി ആണെങ്കിൽ ഒരു അഞ്ചാറ് വെളുത്തുള്ളി ചേർത്താൽ മതി.
കാശ്മീരി മുളക് പൊടി ഒരു ടീസ്പൂണ്, മല്ലിപ്പൊടി ഒന്നര ടീസ്പൂണ്, കുരുമുളക് പൊടി അര ടീസ്പൂണ്, മഞ്ഞൾപ്പൊടി ഒരു കാൽ ടീസ്പൂണ്, ഗരം മസാല അര ടീസ്പൂണ് കേട്ടോ. ഇട്ട് കൊടുക്കുക. പൊടിയുടെ പച്ചമണമൊക്കെ പോണ വരെ നന്നായിട്ട് ഇളക്കി കൊടുക്കുക. നമുക്കിതിലേക്കൊരു തക്കാളി അരിഞ്ഞ് ചേർക്കുക. ചെറിയൊരു തക്കാളിയാണ് കേട്ടോ. നമ്മുടെ മസാല ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമുക്കിത് മാറ്റാം. കായ വെച്ച് കൊടുക്കുക. നമ്മൾ കഴുകി വെള്ളം ഒഴിച്ച് വെച്ച കായയാണ്. അതിലേക്ക് ഈ മസാല ഇട്ട് കൊടുക്കുക. ഇനി നമുക്ക് കായ അടച്ചു വെച്ച് വേവിച്ചെടുക്കുക. നമുക്ക് ഇത് അടച്ചു വെച്ച് കൊടുക്കാം. അപ്പം നമുക്ക് തേങ്ങ ഒന്ന് അരച്ചെടുക്കുക. നമ്മൾ തേങ്ങ വറുത്തത് പെരുംജീരകവും ഉള്ളിയും കൂടിയാണ് ഇതിലിട്ട് അരച്ച് വറുത്തിരിക്കണത്. അപ്പം നമുക്കിതിൽ പാകത്തിന് വെള്ളം ഒഴിച്ചിട്ട് അരച്ചെടുക്കുക. ഞാൻ ആദ്യം ഇത്തിരി വെള്ളം ഒഴിച്ചിട്ടുണ്ടായിരുന്നു, അത് ക്യാമറ ഓഫായപ്പോൾ കിട്ടിയില്ല. ഇനി നമുക്കിത് അരച്ചെടുക്കുക. നമുക്കിതിലേക്ക് ഉപ്പിട്ട് ചേർക്കാം. നമുക്കിതിലാവശ്യമുള്ള ഉപ്പ് ചേർക്കാം. നമ്മൾ ഉപ്പിട്ടിട്ടില്ല ഇതുവരെ. അരച്ച് വെച്ച് കൊടുക്കാം. നമുക്കൊന്ന് തുറന്ന് നോക്കാം, നമ്മുടെ കായ വെന്തിട്ടുണ്ടോ നോക്കാം. കായൊക്കെ വെന്തിട്ടുണ്ട് കേട്ടോ. കായ വെന്തിട്ടുണ്ട്. നമുക്കപ്പോൾ ഇതിലേക്ക് മുട്ട ചേർത്ത് കൊടുക്കാം. നമ്മൾ മുട്ട ഇതിങ്ങനെ ഒന്ന് പൊളിച്ചിട്ട് ആണ് ഇതിലിട്ട് കൊടുക്കണേ. ഇതിലൊന്ന് പൊളിച്ചിട്ടുണ്ട്, ഫുള്ളായിട്ട് പൊളിച്ചിട്ടില്ല, കുറച്ചിങ്ങനെ. നമുക്കിനി തേങ്ങ ചേർത്ത് കൊടുക്കുക. നമ്മൾ തേങ്ങ അരച്ചതാണിത്. തേങ്ങയും ഉള്ളിയും പെരുംജീരകവും കൂടി അരച്ചതാണ് ഇതിലൊഴിച്ച് കൊടുക്കുക. ഇത് ചപ്പാത്തിക്കും ചോറിനൊക്കെ കഴിക്കാൻ പറ്റുന്ന കറിയാണ് കേട്ടോ. ഞാൻ ഇവിടെ ഒരു ദിവസം വെച്ചപ്പോൾ അവർക്ക് ഇഷ്ടപ്പെട്ടു. പിന്നെ നമുക്കത് വെക്കാമെന്ന് വിചാരിച്ച് പിന്നെ ഒന്നും കൂടി വെച്ചതാണ്.
ഇനി ഒന്ന് നന്നായിട്ട് തിളക്കട്ടെ കേട്ടോ. അപ്പോൾ നമുക്ക് നമ്മുടെ മുട്ടയും കായും കൂടി വെച്ചിട്ടുള്ള കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ഇതൊന്നും കൂടി കുറുക്കുട്ടായിരുന്നിട്ട് ചട്ടിയിലല്ലേ, അപ്പം നല്ല ചൂടായിരിക്കും. ഇപ്പം ഇതായിട്ടുണ്ട് ചാറ്. ഇത് ചോറിനും ചപ്പാത്തിക്കൊക്കെ നല്ല ടേസ്റ്റാണ് കേട്ടോ. നമുക്ക് ഉപ്പുണ്ടോയെന്നൊന്നും കൂടി നോക്കുക. ഉപ്പൊക്കെ കറക്റ്റാണ്. നമുക്കൊന്ന് ഉള്ളി വറുത്തിടാം അതിൽ. ഇറച്ചിക്കറിയുടെ അതേ ടേസ്റ്റാണ് കേട്ടോ. നല്ല കറിയാണ്. നമ്മളൊരു ചീഞ്ചട്ടി വെച്ച് കൊടുത്തിട്ടുണ്ട്. കറിവേപ്പില ഇപ്പോഴാണ് ഇട്ടത്. കറിവേപ്പില നിങ്ങൾക്ക് നമ്മൾ സവോള വഴറ്റുമ്പോൾ തന്നെ നമുക്ക് കറിവേപ്പില ഇടാം കേട്ടോ. ഞാൻ പറിക്കാൻ പോണ്ടേന്ന് വിചാരിച്ചിട്ട് അപ്പം ഇട്ടില്ല, ഇപ്പം പറിച്ചു കൊണ്ടുവന്നിട്ടിട്ടത്. അതുകൊണ്ടാണ് കറിവേപ്പില നമുക്ക് ആദ്യം ഇടാം. അപ്പോൾ നമ്മുടെ ഉള്ളി ഇവിടെ മൂത്തിട്ടുണ്ട്. നമുക്കിത് കറിയിലേക്ക് ഒഴിക്കാം. ഇതാണ് നമ്മുടെ മുട്ടയും കായും കൂടി വെച്ച കറി. നേന്ത്രക്കായാണ് കേട്ടോ. പെട്ടെന്നൊരു കറി ഉണ്ടാക്കണമെങ്കിൽ ഇങ്ങനെയൊക്കെ ഉണ്ടാക്കിയെടുക്കാം. നമ്മളിപ്പോൾ രണ്ട് കായുള്ളെങ്കിൽ ഇങ്ങനെ ഉണ്ടാക്കിയെടുക്കുക. ഇറച്ചിക്കറി മാതിരി തന്നെ ഇരിക്കും. അപ്പം എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കുക. നല്ല കറിയാണ്. ചപ്പാത്തിക്കും ചോറിനും എല്ലാം അടിപൊളിയാണ് കേട്ടോ. നമ്മുടെ കറി ഇളക്കി നോക്കുക. ഇതിരിക്കുമ്പോൾ ഒന്നും കൂടി കുറുകി വരും കേട്ടോ. ഇതാണ് നമ്മുടെ മുട്ടയും കായും കൂടി ഇട്ട് വെച്ച കറി. എല്ലാവരും ഒന്ന് ഇങ്ങനെ ഉണ്ടാക്കി നോക്കുക കേട്ടോ.